മഞ്ഞപ്പിത്ത ബാധിതരുടെ ചികിത്സാ ചെലവ് സർക്കാർ ഏറ്റെടുക്കുക, മരിച്ചവരുടെ കുടുംബത്തിന് ധനസഹായം നൽകുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പെരുമ്പാവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെയും വേങ്ങൂർ മണ്ഡലം കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ വേങ്ങൂർ പള്ളിത്താഴത്ത് ഉപവാസ സമരം സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ നിസ്സംഗത അവസാനിപ്പിക്കുക, മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ധനസഹായം നൽകുക, രോഗികളുടെ ചികിത്സാ ചിലവ് സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുക, വാട്ടർ അതോറിറ്റി ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, ആരോഗ്യമന്ത്രി പ്രദേശത്ത് വന്ന് വേണ്ട നടപടികൾ കൈക്കൊള്ളുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പെരുമ്പാവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെയും വേങ്ങൂർ മണ്ഡലം കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ ഉപവാസ സമരം സംഘടിപ്പിച്ചത്. എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ സമരം ഉദ്ഘാടനം ചെയ്തു.
വേങ്ങൂരിലെ മഞ്ഞപ്പിത്ത വ്യാപനം അതിരൂക്ഷമായി മുന്നോട്ട് പോകുമ്പോഴും കഴിഞ്ഞ ഒരു മാസക്കാലമായി ഈ രോഗബാധ ഇവിടെ സ്ഥിരീകരിച്ച് ഒരു മാസം പിന്നിടുമ്പോഴും കേരളത്തിലെ ആരോഗ്യ വകുപ്പ് മന്ത്രി വേങ്ങൂർ സന്ദർശിച്ച് ഈ വ്യാപനം തടയാനുള്ള വളരെ ക്രിയാത്മകമായിട്ടുള്ള നടപടി സ്വീകരിക്കാതെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇവിടെ യൂത്ത് കോൺഗ്രസ് സമരം നടക്കുന്നത്. സതിൽ ഒരു മാസക്കാലമായി ഇരുന്നൂറിലധികം പേർക്ക് വ്യാപനമുണ്ടായിട്ട് കേരളത്തിലെ ആരോഗ്യമന്ത്രി ഇവിടെ വന്ന് സന്ദർശിച്ച് വിദഗ്ധ സംഘത്തെ കൊണ്ടുവന്ന് ഈ വ്യാപനം തടയാനുള്ള ഏകോപനം ഉണ്ടാക്കണം. അത് മന്ത്രി ചെയ്തിട്ടില്ല എന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായി മുന്നോട്ട് വെക്കുന്നത് അടിയന്തരമായി ആരോഗ്യവകുപ്പ് മന്ത്രി വേങ്ങൂരിൽ വന്ന് ഈ രോഗബാധിത പ്രദേശം സന്ദർശിച്ച് രോഗബാധിതരെ കണ്ട് ഈ വ്യാപനം തടയാനുള്ള അടിയന്തരമായ നടപടി സ്വീകരിക്കണം. മറ്റൊന്ന്, പാവപ്പെട്ട ഒരുപാട് ആളുകളാണ് ചികിത്സയിൽ കഴിയുന്നത്. സ്വകാര്യ ആശുപത്രിയിൽ ലക്ഷങ്ങൾ കടം മേടിച്ചിട്ടാണ് ഈ മഞ്ഞപ്പിത്ത വ്യാപനമുണ്ടായ ആളുകൾ ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ചികിത്സാ ചെലവ് മുഴുവൻ സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കണം. അതിന് ഗവൺമെന്റിന് കഴിയും. ഗവൺമെന്റ് അതിന്റെ നിലപാട് സ്വീകരിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് അടിയന്തരമായി ഈ പാവപ്പെട്ട രോഗികളുടെ ചികിത്സാ ചെലവ് പരിപൂർണമായും ഗവൺമെന്റ് ഏറ്റെടുക്കാനുള്ള നടപടി ഉണ്ടാകണം. അനാസ്ഥ കാണിച്ച കുറ്റക്കാരായിട്ടുള്ള കൃത്യവിലോപം നടത്തിയ വാട്ടർ അതോറിറ്റി ജീവനക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കാൻ ജലവിഭവ വകുപ്പ് മന്ത്രി തയ്യാറാകണമെന്നുള്ള വളരെ പ്രസക്തമായിട്ടുള്ള മൂന്ന് നാല് ആവശ്യങ്ങളാണ് യൂത്ത് കോൺഗ്രസിന്റെ സമരത്തിലൂടെ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് പെരുമ്പാവൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ജെലിൻ രാജൻ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് സിജോ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി.
ഈ പ്രദേശത്ത് മഞ്ഞപ്പാത മഞ്ഞപ്പിത്ത ബാധ ഉണ്ടായിട്ട് ഈ ആരോഗ്യമന്ത്രി പോലും ഈ പ്രദേശം സന്ദർശിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലെല്ലാം നാം കണ്ടു, ഇവിടുത്തെ പ്രദേശവാസികൾ ആരോഗ്യമന്ത്രിയെ കണ്ടപ്പോൾ ആരോഗ്യമന്ത്രി പറഞ്ഞ എന്താണെന്നാണ്, മുഖ്യമന്ത്രി വിദേശ പര്യടനത്തിലാണ്, മുഖ്യമന്ത്രി തിരിച്ചു വന്നതിന് ശേഷം ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ്. ഇവിടുത്തെ ജനങ്ങളുടെ ജീവന് ഒരു വില പോലും കൽപ്പിക്കാത്ത ഒരു ആരോഗ്യമന്ത്രിയും ഒരു മുഖ്യമന്ത്രിയുമാണ് നമ്മുടെ ദേശത്തുള്ളത്. നമുക്കറിയാം, ഈ പ്രദേശത്ത് മഞ്ഞപ്പിത്തബാധ വന്നിട്ട് ഏതായാലും ഇരുന്നൂറിലധികം പേർക്ക് മഞ്ഞ മഞ്ഞപ്പിത്തം ബാധിക്കുകയും അനവധി പേർ ആശുപത്രിയിൽ കഴിയുകയും ചെയ്യുകയാണ്. ഈ പ്രദേശത്തെ സംബന്ധിച്ച് നമുക്കറിയാം, എല്ലാവരും നിത്യ സാധാരണ ജനങ്ങളാണ്.
ഏഹ് ഒരു ദിവസത്തെ അതാത് കാര്യങ്ങൾ നീക്കുവാൻ വേണ്ടി മാത്രം ജോലിക്ക് പോയി പൈസ കണ്ടെത്തുന്ന നിവാസികളാണ് ഇവിടെയുള്ളവർ. അവരെ സംബന്ധിച്ച് ഇതേപോലെ ഒരു വലിയ മഞ്ഞപ്പിത്തം ബാധിച്ച് അതികഠിനമായി ആശുപത്രിയിൽ ചെ- പലവരുടെയും കരൾ മാറ്റിവെക്കാനും പലർക്കും കിഡ്നിയിൽ തകരാറുണ്ടാവുകയെല്ലാം ചെയ്തു. ഇവരെല്ലാം സംബന്ധിച്ച് ഒരു ഭീമമായ തുക കെട്ടുന്ന സാഹചര്യം വരികയാണ്. ഇവരെ കൊണ്ട് അത് സാധിക്കുകയില്ല. അപ്പോൾ സംസ്ഥാന സർക്കാർ ഇവരുടെ ചികിത്സാ ചെലവ് ഏറ്റെടുക്കുകയും അതോടൊപ്പം തന്നെ ഇവിടെ മരണമടഞ്ഞ ആളുകളുടെ വീട്ടിലേക്ക് ധനസഹായം എത്തിക്കുകയും ആരോഗ്യമന്ത്രി ഇവിടെ സന്ദർശിക്കുകയും, അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി യൂത്ത് കോൺഗ്രസ് പറയുന്നത്, വാട്ടർ അതോറിറ്റിയുടെ പിഴവ് മൂലം പിഴവ് മൂലമാണ് ഇവിടെ ഈ സാഹചര്യം വന്നത്. അപ്പോൾ അതിൻ്റെ തെറ്റുകാരാരൊക്കെയാന്ന് വെച്ചാൽ അവർക്കെതിരെ ശക്തമായ നടപടി കൈക്കൊള്ളുകയും ചെയ്യണമെന്ന് യൂത്ത് കോൺഗ്രസ് ഈ ഉപവാസ യജ്ഞത്തിലൂടെ ആവശ്യപ്പെടുകയാണ്.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജെലിൻ രാജൻ, വേങ്ങൂർ മണ്ഡലം പ്രസിഡന്റ് ബെൻസൺ ബെന്നി, ജില്ലാ vice president Arunkumar K C, നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ പ്രിൻസ് മാത്യു, അമൽ പോൾ, മനു പോൾ, അശോക്, മണ്ഡലം പ്രസിഡന്റുമാരായ ദേവദത്ത് സുരേഷ്, നകുൽ ബോസ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് എഡ്വിൻ മാത്യു എന്നിവർ ഉപവാസമിരുന്നു. കെ പി സി സി നിർവാഹക സമിതി അംഗം ഒ ദേവസി, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് റഫീഖ്, ജില്ലാ പഞ്ചായത്ത് member Shaimy Varghese, panchayat president P P Avarachan, panchayat മെമ്പർമാർ തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Vengoor.